ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശ്. സമരം ഇരുപത്തിയെട്ട് ദിവസവും തുടരുന്ന സാഹചര്യത്തിലാണ് എം ടി രമേശ് സമരപ്പന്തൽ സന്ദർശിച്ച് ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം അറിയിച്ചത്. കേന്ദ്ര സഹായമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ പണം മുടങ്ങിയത് സർക്കാരിന്റെയും മന്ത്രിയുടെയും പിടിവാശി കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരും ആരോഗ്യമന്ത്രിയും ഇക്കാര്യത്തിലെ കള്ളക്കളി മാറ്റിവെക്കണം. സർക്കാർ പ്രതിനിധികൾ സമരപ്പന്തലിൽ എത്താത്തത് ദൗർഭാഗ്യകരമെന്നും വിമർശനം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് അപമാനമെന്നും എം ടി രമേശ് പറഞ്ഞു.
രാജ്യത്ത് ഒരു സംസ്ഥാനത്തും ആശാവർക്കർമാരുടെ ഓണറേറിയം തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് അല്ല. സംസ്ഥാന സർക്കാർ ഇപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള വിനിയോഗം നടത്തുന്നില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പണം ലാപ്സായി പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ kerala ത്തിലെ ആരോഗ്യ വകുപ്പിന് അനുവദിച്ചിട്ടുള്ള പണം ലാപ്സായി പോയത് കേന്ദ്ര ഗവൺമെന്റ് നിബന്ധനകൾ സംസ്ഥാന സർക്കാർ പാലിക്കാത്തത് കൊണ്ടാണ്. അത് ആശാവർക്കർമാരുടെ കുറ്റമല്ല, kerala ത്തിലെ ജനങ്ങളെ കുറ്റമല്ല, അത് kerala ത്തിലെ ആരോഗ്യമന്ത്രിയുടെ പിടിവാശിയാണ്. kerala ത്തിലെ ആരോഗ്യ വകുപ്പും സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ കള്ളക്കളികൾ അവസാനിപ്പിക്കണം. അന്താരാഷ്ട്ര വനിതാ ദിനമായിരുന്നു. ആ വനിതാ ദിനത്തിൽ kerala ഗവൺമെന്റ് പ്രതിനിധീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ സമരപ്പന്തലിൽ വരേണ്ടതായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി ഇവിടേക്ക് വരേണ്ടതായിരുന്നു. രാഷ്ട്രീയം എന്തുമാവട്ടെ, ദുരഭിമാനം വെടിഞ്ഞ് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കാൻ തയ്യാറാകണം. ഈ സമരം നീട്ടിക്കൊണ്ടുപോകുന്നത് kerala ത്തിന് അപമാനകരമാണ്.